മോദി ഗ്യാരണ്ടി കേരളത്തിൽ ചിലവാവില്ല. കേരളത്തിലെ ചിലവാകാത്തൊരു എന്താ പറയേണ്ടത്, ഒരു മുദ്രാവാക്യമാണ് ഇന്നലെ അദ്ദേഹം തൃശ്ശൂർ പറഞ്ഞത്. അദ്ദേഹം കേരളത്തിലേക്ക് വരാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണല്ലോ. പക്ഷേ കേരളത്തിൽ അദ്ദേഹം നടത്തുന്ന ഒരു പ്രവർത്തനവും അദ്ദേഹത്തിന് ഒരു MP-യെ പോലും കേരളത്തിന് കിട്ടില്ല. അതുകൊണ്ട് കേരളം വേസ്റ്റാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച്.
തൃശ്ശൂരാണ് ഒരു പ്രതീക്ഷ ആയിട്ട് വെക്കുന്നത്.
പ്രതീക്ഷയുണ്ടല്ലോ, അതിപ്പോൾ ഇലക്ഷൻ റിസൾട്ട് വരുന്നവരെ എല്ലാവർക്കും പ്രതീക്ഷയുണ്ടാവുമല്ലോ. റിസൾട്ട് വരുമ്പോഴാണല്ലോ പ്രതീക്ഷ സ്ഥാനത്താണോ അസ്ഥാനത്താണോ എന്നറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമയം കേരളത്തിൽ ചിലവാക്കിയിട്ട് ഒരു കാര്യവുമില്ല.
അത്
കേരളത്തിൽ നിന്ന് ഒരാളെ പോലും കിട്ടില്ല. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടിയിൽ ജനത്തിന് വിശ്വാസമില്ല.
കണ്ണൂരിൽ സുധാകരൻ മത്സരിക്കുന്നില്ല എന്നൊരു,
വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റിക്കൊണ്ടാണ് പോകുന്നത്.
എങ്ങനെ?
കണ്ണൂരിൽ സുധാകരൻ മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് കേൾക്കുന്നത്. പകരം താങ്കളുടെ പേര് അവിടേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
എൻ്റെ പേര് ഇപ്പോൾ എല്ലായിടത്തേക്കും കേൾക്കുന്നുണ്ട്. പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് എവിടെ വേണമെന്നുള്ള കാര്യം.
എവിടെ മത്സരിക്കാനാണ് MP താല്പര്യപ്പെടുന്നത്?
എവിടെ മത്സരിക്കാനാണ്?
എനിക്കും ഒരു സീറ്റുണ്ടല്ലോ, അതിനെന്താ ഇപ്പോൾ കുഴപ്പമെന്താ?
അവിടെ തന്നെ മത്സരിക്കാനാണ്?
വടകര തന്നെ.
അതെ, അത് തന്നെയാണ് താല്പര്യം.
ഈ ശോഭന മുതൽ മറിയക്കുട്ടി വരെയാണ് മോദിയുടെ അടുത്ത് എത്തിയത്.
അല്ല, അത് പ്രധാനമന്ത്രിയുടെ ഒരു ചടങ്ങിലേക്ക് വിളിച്ചപ്പോൾ അവരൊക്കെ പോയി. അതിപ്പോൾ പിണറായി വിളിക്കുന്ന സ്ഥലത്തും പോകുന്ന ആൾക്കാരുണ്ട്, modi വിളിക്കുന്ന സ്ഥലത്തും പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ വിളിക്കുന്നെങ്കിലും വരും. അങ്ങനെയുള്ളവരൊന്നും ഈ BJP വോട്ടിൻ്റെ കണക്കായിട്ട് കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. ശോഭനയ്ക്ക് പിന്നെ അവർ എന്താ പറയേണ്ട, ഒരു സ്വതന്ത്രമായിട്ട് തീരുമാനമെടുക്കാൻ അധികാരമുള്ളവരാണല്ലോ അവിടെ പോയിട്ടുള്ളവർ മുഴുവൻ. പക്ഷേ ഇങ്ങനെ എത്ര നടന്മാരെ അണിനിരത്തിയാലും, എത്ര ക്രിക്കറ്റ് താരങ്ങളെ അണിനിരത്തിയാലും, എത്ര ഗായകരെ അണിനിരത്തിയാലും, എത്ര ബിസിനസ്സുകാരെ അണിനിരത്തിയാലും കേരളത്തിൽ BJP പച്ച തൊടാൻ പോകുന്നില്ല. 18-ാം ലോക്സഭയിലും കേരളത്തിൽ നിന്ന് ഒരംഗത്തിനെ പോലും ഡൽഹിക്ക് അയക്കാൻ കഴിയില്ല. പിന്നെ modi വരട്ടെ, മോഡിക്ക് ആ ഗ്യാരണ്ടി പറഞ്ഞ് കുറേ തൃപ്തി അടയട്ടെ, അദ്ദേഹത്തിൻ്റെ ഒച്ച പോവാന്നല്ലാതെ കേരളത്തിൽ ഒരു റിസൾട്ടും ഉണ്ടാവില്ല.
വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റിയാണ് ഇത്തരം
തൃശ്ശൂർ ആരും എടുക്കാൻ പോകുന്നില്ല.
എങ്ങനെ?
കാര്യങ്ങൾ പറയുന്നത്.
തൃശ്ശൂർ ആരും എടുക്കാൻ പോകുന്നില്ല.
തൃശ്ശൂർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ സഞ്ചരിക്കുമ്പോൾ തൃശ്ശൂർ വേണ്ടേ? അതൊക്കെ ഓരോരുത്തർ എടുത്തുകൊണ്ട് പോയാൽ നമുക്ക് അതിൽ തൃശ്ശൂരൊക്കെ നാളെ പോകണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പൊക്കി കൊണ്ടുപോയാൽ നമ്മളെങ്ങനെ തൃശ്ശൂർ പോവുക?
വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റിയെന്നാണ് BJP അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഗ്യാസിൻ്റെ വില, അതുപോലെയുള്ള പല
അത് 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 ഗ്യാസിൻ്റെ വില ഗ്യാസ് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാലോ.
വിഷയങ്ങളുണ്ടല്ലേ?
ഗ്യാസിൻ്റെ വില ഗ്യാസ് വാങ്ങിക്കുന്നവർക്കറിയാം, വീട്ടമ്മമാർക്കറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇനി അവർ.